എന്റെ പൊന്നിടാവേ.
കോഴിക്കോട് മലപ്പുറം കേന്ദ്രീകരിച്ച് സ്ഥിതി ചെയ്യുന്ന കക്കാടംപൊയിൽ എന്ന് പറയുന്നൊരു പ്ലേസ്, അവിടേക്ക് നമ്മൾ യാത്ര പോവുകയാണ്. അവിടെ ഒരു എന്ന് വെച്ചാൽ ഒരു മലയോര മേഖലയാണ്. ഒരു ട്രക്ക് ചെയ്ത് നമ്മൾ ജീപ്പിൽ ആദ്യമേ പോയി, പിന്നീട് നടന്ന് ഒരു മല കയറി നല്ല രീതിയിലുള്ളൊരു വ്യൂ പോയിന്റിലെത്തുന്ന ഒരു വീഡിയോയാണിത്. ഇതിൽ കൂടുതൽ ആളുകൾ ഒന്നുമില്ല. നമുക്ക് അവിടെ തന്നെ ബന്ധമുള്ള നമ്മുടെ ഒരു സ്വന്തം ഇക്ക ഉനൈസിക്കാടെ ഫാമിലിയൊക്കെ ആയിട്ട് നമ്മൾ പോയതാണ്. ബെടെ രീതിയിലുള്ള ഒരു നല്ലൊരു യാത്രയായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ കക്കാടംപൊയിൽ എന്ന് പറയുമ്പോഴത്തേക്കും ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീലിലൂടെ നല്ല രീതിയിൽ ഫേമസ് ആയതാണ്. ആ വഴിയിൽ അങ്ങോട്ട് പോകുന്ന വഴിയിലുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ജീപ്പിൽ കയറി പോകുന്ന ആ ഒരു ഭാഗം തൊട്ട് നമുക്ക് കാണാം, യാത്ര പോവാം. അപ്പോൾ നമ്മൾ അവിടെയുള്ള ഒരു ജീപ്പ് വിളിച്ച്, ഒറ്റ ജീപ്പിലുള്ള ആളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ആ ജീപ്പിൽ നല്ല ഓഫ് റോഡാണ്, അതുകൊണ്ടാണ് ഈ പറയുന്ന ജീപ്പ് അവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ തിരഞ്ഞെടുത്തത്. കാരണം കാറൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ ഫുള്ള് കട്ടറും കുഴിയും ഫുള്ള് പണിയാണ്. ഓഫ് റോഡെന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിൻ്റെ കൊമ്പൻ ഈ ജീപ്പ് കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്തു എന്നുള്ളത്. നമ്മൾ ഈ ഇടുക്കിയിലൊക്കെ യാത്ര പോകുമ്പോഴത്തേക്കും നമുക്കറിയാവുന്നതാണ്. കാര്യം അത് ഫോർ വീല് ആണെങ്കിൽ മാത്രമേ ഈ മലയൊക്കെ പിടിച്ച് കയറത്തുള്ളൂ. കാറൊക്കെ ആണെങ്കിൽ പകുതി എത്തുമ്പോഴേക്കും അവിടെ കിടക്കും, അത്ര തന്നെ. ഇത് ഇപ്പം കാണുന്നത് ഒരു ജസ്റ്റ് ചെറിയൊരു താറിങ്ങും അതുപോലെ തന്നെ അപ്പുറത്തിപ്പുറത്ത് വീടൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ താറിട്ട ഒരു റോഡാണ്. ഇത്തിരിയും കൂടിയൊക്കെ കഴിയുമ്പോൾ നമ്മളിങ്ങനെ കുലുങ്ങി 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 അങ്ങ് എത്തുമ്പോൾ കുറേയും കൂടെ മുമ്പോട്ട് പോകുമ്പോഴത്തേക്കിൽ നല്ല ഓഫ് റോഡ്, തനി ഓഫ് റോഡ് ലെവലിലേക്ക് നമുക്ക് എത്താൻ പറ്റും. അപ്പം നമ്മളങ്ങനെ ജീപ്പിൽ കയറി അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നതും അവിടുന്ന് ഇങ്ങോട്ട് വരുന്നതുമായിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മൾ കണ്ട്. കാരണം അവർ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ റീലിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഈ റെയിൻ കോട്ട് ഒരു ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പല കളറിൽ റെയിൻ കോട്ട് ഇട്ടിട്ട് ഫോട്ടോ എടുക്കുന്ന ഒരു കാഴ്ച, അത് ഭയങ്കര വൈറലായതാണ്. നമ്മളിപ്പം ഇതിൽ നടന്നു പോയാലാണ് അതിൻ്റെ ഒരു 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 ഫീല് കിട്ടത്തുള്ളൂ. പക്ഷേ നമ്മളിപ്പം ഈ ജീപ്പ് പിടിക്കാൻ കാരണം അങ്ങെത്തുമ്പോൾ ഒരു സമയമാവും. ഈ മലയുടെ അടുത്ത് ഇപ്പോൾ എത്തിയിട്ടില്ല, മലയുടെ താഴെ കൊണ്ടേ ഈ ഈ ജീപ്പ് നിർത്തത്തുള്ളൂ. പിന്നെയും നടക്കാനുണ്ട്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഇരുട്ട് വരുന്നതിന് മുമ്പ് നമ്മുടെ ലക്ഷ്യസ്ഥാനം കാണുക എന്നുള്ള ഒരു അതിയായ മോഹത്തോടു കൂടി നമ്മൾ ഈ ജീപ്പ് എടുത്തത്. അങ്ങനെ നമ്മൾ ഏകദേശം ഇപ്പം ഇപ്പം ഏകദേശം എത്താറായി. ഇപ്പം ഇവിടെയൊക്കെ എന്ന് പറയുമ്പോഴേക്കിൽ ആൾതാമസമുള്ള ഒരു ഇടമായതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഇത്ര വലിയൊരു ഓഫ് റോഡ് ലെവല് അറിയാൻ പറ്റാത്തത് ഇത്തിരി. പക്ഷേ എന്നാലും ഇത് ഒരു കയറ്റമാണ്, നല്ല രീതിയിലുള്ള കയറ്റവും ഇറക്കവും ഒക്കെ ആയിട്ട് കിടക്കുന്ന ഒരു പ്ലേസാണ്. ഇനി അങ്ങോട്ട് ദാണ്ട് ഇവിടം തൊട്ട് അങ്ങോട്ട് നല്ല രീതിയിൽ ഓഫ് റോഡാണ്. നല്ല രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുലുങ്ങി കുലുങ്ങിയേ പോകത്തുള്ളൂ വണ്ടി. അത് ഈ ജീപ്പ് മാത്രമേ വരത്തുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ ഒരിക്കലും ഒരു രീതിയിലുള്ള ഒരു കാറും വരത്തുമില്ല, അങ്ങനെ കയറ്റത്തുമില്ല. ആൾക്കാർ കയറ്റിയ ആ വണ്ടി അന്ന് തന്നെ നമുക്ക് കട്ടപ്പുറത്ത് കയറ്റാമെന്നുള്ള ഒരു രീതിയായിരിക്കും. അപ്പം നമ്മൾ ഇങ്ങനെ നല്ല ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോയ സമയത്തുള്ള ക്ലൈമറ്റാണ്. ഒരു ക്ലൈമറ്റ് ബെറ്റേ ക്ലൈമറ്റാണ്. നല്ല മഞ്ഞ് വീഴ്ചയും നല്ല ചെറിയ ഒരു മഴയും ചാറ്റൽ മഴയൊക്കെ ആയിട്ടുള്ള ഒരു ഒരു സമയമായിരുന്നു. അതുകൊണ്ടാണ് എല്ലാവരും റെയിൻ കോട്ടൊക്കെ കരുതി വരുന്നത്. നമ്മുടെ കയ്യിലും ഉണ്ട്. പക്ഷേ കോമഡി എന്തെന്നാൽ ഇതിൻ്റെ അവസാനം നമ്മൾ ഇതിടാൻ മറന്നു പോകും എന്നുള്ളതാണ് കാര്യം. ഈ ഒരു നടത്തയിൽ തന്നെ, ഈ ഒരു മല കയറുന്ന നടത്തയിൽ തന്നെ നമ്മൾ അലിഞ്ഞു പോയി എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ നമ്മൾ കണ്ട ഈ ജീപ്പ് പോകുന്നുണ്ട, ഇതിൻ്റെ അവസ്ഥ റോഡ് ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് ആ ആളുകളെല്ലാം നടന്നു വരുന്നത്. കാരണം വണ്ടി കയറാൻ ഒക്കാത്തതുകൊണ്ട്. ബൈക്ക് പോലും വരത്തില്ല, അത് വേറെ കാര്യം. കണ്ട എല്ലാവരും നമ്മളെ ജീപ്പ് ഇങ്ങനെ നോക്കി നിൽക്കുക, ഇതെങ്ങനെ കയറി വരുന്നു എന്നുള്ളത്. അത് ഒരു ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഓഫ് റോഡ് ജീപ്പിൽ യാത്ര ചെയ്യുക എന്ന് പറയുന്ന ഒരു എക്സ്പീരിയൻസ് അതൊരു വലിയ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമ്മൾ ഇത്രയും പേരുണ്ട്, കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ഈ പോകുന്ന യാത്രയിൽ നമുക്ക് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് നമുക്ക് മുന്നോട്ട് പോവാം. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇതിൽ ഇവിടെ ഡ്രൈവ് ചെയ്യുന്ന ചേട്ടന്മാർക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം അത്രയ്ക്ക് ആളുകളെ ഇവരങ്ങോട്ട് കൊണ്ടുപോയി കൊണ്ടുപോയി ഇവർക്കറിയാം എങ്ങനെ വണ്ടി കൊണ്ടുപോകണം, എങ്ങനെ തിരിച്ചിറക്കണം എന്നൊക്കെ ഉള്ളത്. എതിരെ ഒരു വണ്ടി വന്നാൽ അവരത് ഡീൽ ചെയ്യും അടിപൊളിയായിട്ട്. അവർ അത്ര എക്സ്പീരിയൻസ് ഉണ്ട്. ഈ മലയോര മേഖലകളിൽ ഡ്രൈവ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ സാധാ ഡ്രൈവർമാർക്കോ അല്ലെങ്കിൽ ഇവിടെ കിടന്ന് കാർ ഓടിക്കുന്നവർക്കൊന്നും നടക്കുന്ന പരിപാടിയല്ല. താണ്ട് ഇവിടം വരെ എങ്ങാണ്ടേ ഉള്ളു ജീപ്പ്, ഇവിടം വരെ എങ്ങാണ്ടേ ഉള്ളു. ഇനി അങ്ങോട്ട് നടക്കണം. ഇനി നടക്കാൻ ഒരു കുന്നുണ്ട്. ഇത്തിരി കൂടിയൊക്കെ പോകുന്നു. ആ അതോ നമ്മൾ ഇല്ല മുകളിൽ കാണുന്നുണ്ട് ആൾക്കാർ നടന്നു പോകുന്ന അവിടം വരെ പോകണം. അപ്പം താണ്ട് ഇവിടം വരെ എങ്ങാണ്ടേ ഉള്ളു ജീപ്പ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ആയിരത്തി അഞ്ഞൂറാ അത്രയെങ്ങാണ്ടായെന്ന് തോന്നുന്നു. അഞ്ച് പേരെങ്ങാണ്ടുണ്ടായിരുന്നു. ആയിരത്തി അഞ്ഞൂറ് പേർക്കെങ്ങാണ്ടാണ്, ആയിരത്തി അഞ്ഞൂറെങ്ങാണ്ടാണ്, ഓർമ്മ മറന്നുപോയി. എന്തൊക്കെയായാലും നമുക്ക് യാത്ര തുടങ്ങുന്നുണ്ട്. ഇവിടം തൊട്ടാണ് നമ്മൾ നടക്കാൻ തുടങ്ങുന്നത്. ആ ജീപ്പ് ഇറങ്ങിയിട്ട് ദാണ്ട് ആ മലയിലെ മുകൾ വലിയ ഒരു ബെട്ടേ ഒരു സംഭവമാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്നതിലൊക്കെ അപ്പുറത്തുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. ഇതാണ് ഉനൈസിക്ക, അത് ഈ നാട്ടുകാരനാണ്.
കൊഴിഞ്ഞു തുടങ്ങിയിട്ടേ ഉള്ളു.
അദ്ദേഹത്തിന് ഇവിടെയുള്ള എല്ലാ മുക്കും മൂലയൊക്കെ അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കൂടെ വന്നത്.
അല്ലല്ലോ, നമ്മൾ എത്തേണ്ടുള്ളത് അങ്ങ് ഇത് അവിടെയാണ്.
അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം.
അത് കഴി കുഴഞ്ഞെന്ന് സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വന്ന്. ആ ഏതെങ്കിലുമൊക്കെ ഉണ്ടാവും ഉറപ്പാ.
ബാക്ക് പാക്കൊക്കെ ഇട്ടോണ്ട് ഒരു കാര്യം ആലോചിച്ചിട്ട്
എന്റെ പൊന്നെ ഈ ഇറക്കം നോക്കി. എന്റെ മോനെ എന്തുവാടാ അത്? ഷേ ഷേ സീൻ വൈബ്. ഓ പോളി. ഭൂമിയിലെ സ്വർഗം എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഇല്ലേ ഉനീസുക? നമ്മളെ ഭൂമിയിലെ സ്വർഗം എന്നൊക്കെ കേട്ടിട്ടില്ലേ?
കൈ പിടിക്കും, കൈ പിടിക്കും, കൈ പിടിക്കണം.
കട്ടറും കുഴിയും കട്ടറും കുഴി. ഷാ
ഇങ്ങനത്തെ ഒരു പിടുത്തമുണ്ടല്ലോ താഴെ വെച്ചിട്ട് കല്ലൊക്കെ.
ഞാൻ മനസ്സിടിച്ച്. ഏയ് ഷാ ഹായ്.
ഇജ്ജാരാ? ഇജ്ജ് മാലാഖയാ.
ഇജ്ജ് നമ്മളെ മാലാക. ഇജ്ജുള്ളോണ്ട് ഫോൺ കിട്ടി, ഇല്ലായിരുന്നെങ്കി.
ഇതാണ് അവളാണ് തരുന്നേ. ആരാ തരുന്നേ?
ആരാ
ഇല്ലേ?
ഞാൻ വെറുതെ കഴിച്ചിരുന്നു.
ഉമ്മച്ചി തന്നെ തരുന്നേ.
മാറി ഇല്ല, അവിടം വരെ എത്തി.
ഞങ്ങൾ റെസ്റ്റ് എടുത്ത് പോകട്ടോ, വേണമെന്നില്ല.
അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇതാണ് ഇതാണ് എക്സ്പ്ലോർ. എവിടെ പോണ്? ഉന്തി ഉന്തി.
ആരോടാ പറയണേ?
ആണോ?
എന്റെ മുഖത്തൊക്കെ മഴ വീണിട്ടുണ്ട്.
ചൈനാളിയനെ കൊണ്ടുവരുന്നത് ഒരു ചടങ്ങാണ്. നിങ്ങളെല്ലാം
ആ ബോട്ടിൽ വെള്ളം എടുത്ത്
അതിൽ ഷമീറും ഇല്ല, ആസിഫും ഇല്ല.
ഒത്തിരി ഉണ്ട്.
വേറെ എല്ലാരും ഉണ്ടല്ലേ?
അതൊക്കെ അവിടെ കൊട
ആ കൂടെ അല്ലേ ഇട്ടെന്റെ.
ഇനി മഴ തുള്ളിയിട്ടുണ്ട്.
ആ, നമ്മൾ വന്നോണ്ട് മഴ പെയ്തിട്ടുണ്ട്. മഴ പൊടിക്കുന്നുണ്ട്.
ഇതൊക്കെയാണ് സത്യം പറഞ്ഞ അടിപൊളി. നിനക്ക് ഞാൻ പിടിക്കാം, നിനക്ക് ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ എടുക്ക്.
ഇല്ല, അവിടുന്ന് കയറുമ്പോ ഞാൻ തരും.
തനിയെ തരും, തനിയെ തരും.
അവിടുന്ന് കയറുമ്പോ ഞാൻ കവർ തരും അറിയാം. ആ മഴ പൊടിയുണ്ട്.
നെഞ്ചകമേ. ഇനിയും താണ്ടാനുണ്ട് കേസ് ഒരുപാട്. അയ്യോ. ആ വള്ളിച്ചെരുപ്പൊക്കെ ആണെങ്കിൽ ഇപ്പൊ പൊട്ടും.
ആ അവരെ പിള്ളേരെ കയറ്റി വിട്, പിള്ളേരെ കയറ്റി വിട്, കേറിക്കോ.
അതിനു വേണ്ടി ഇവിടെ വരെ കയറിയ സമ്മതിച്ചു കൊടുക്കണം അല്ലേ?
പിന്നെ
അവിടെ മാറി കൊടുക്ക്. നിങ്ങൾ പോയിക്കോളി.
അവിടെ അവിടെ കേറി കേറി.
പക്ഷെ കേറി കേറി വഴങ്ങി കിടക്കുവാന്ന്. പിടിക്കണോ? വാ, കൈപിടി. ഏ ഇതിൽ ഇത്തിരി പോലെ ഉള്ളു തീരും. പിടിക്കൂ.
എന്നെ ലക്ഷ്യമാക്കി എറിഞ്ഞോളിയാ, എറിഞ്ഞോ.
നിർത്തി നിർത്തി കുടിക്കാൻ പറ.
പോണ്ട, പതുക്കെ റിലാക്സ് ചെയ്ത്, അധികം കതക്കരുത്.
വേണ്ട, നിങ്ങൾ കേറുന്ന നിങ്ങൾ കേറുന്ന വഴി കൂടെ. അല്ല, അത് ഇച്ചിരി കൂടെ അല്ലേ ഉള്ളൂ.
ഇനി ഇത്തിരി കൂടി അല്ലേ, കുറച്ചും കൂടി അല്ലേ.
അല്ല, അത് അത് പക്ഷേ കതക്കാണ്ട് റിലാക്സ് ചെയ്ത് പോയാൽ മതി.
മുകളിൽ പോയി കിടന്നങ്ങ് ഉറങ്ങാം.
അതായത് ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാർ നമ്മളെ വെടിവെക്കാൻ വന്നാൽ ഇതേപോലെ മലയാളമൊക്കെ കയറണം.
ഇതില് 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 ഇതില്
ബ്രിട്ടീഷുകാരൊന്നും വരത്തില്ലേ
ഇതില് പോരെ.
ഒറ്റ കയറിയോ?
എന്റെ പൊന്നിടാവേ.
കൈ കൈ കൊടുത്തേ. ഇതിലെ പോരെ, ഇതിലെ പോരെ.
എന്നെട് ഇതിലെ ഇതിലേ വാ, ഇതിലേ വാ ഷേവ, ഇതിലേ വാ.
നോക്കി നോക്കി. അല്ല, ഇനിയിപ്പോ ആ ആ കോർണറിൽ ചവിട്ടിട്ട് നിന്ന ഈ കൈ പിടി.
എന്നെ എന്നെ
പറുത പറുത.
വാ വാ.
വെറുതെ പോയി.
ഇവിടെ ഞാൻ നോക്കാം. നിങ്ങൾ കയറി കയറി.
എന്റെ സീനെ ഫസ്റ്റ് പ്രൈസ് മേടിച്ചിട്ട് പോയി നിൽക്കുന്നടാ. ഡേ
കഴിഞ്ഞാലും ഒന്ന് കയറിയതാ.
വിജയിച്ചിരിക്കുന്നു ഗൈസ്. രമണ
കയറി കയറി. ആ ചോട്ട് ഇവിടെ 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 ഇവിടെ. ഞാൻ അപ്പുറം മുകളിൽ പോയിട്ട്
നെഞ്ചകമേ. അയ്യോ, ഫൈനലി ഫൈനലി നമ്മളെത്തി ഇരിക്കുന്നു ഗൈസ്. എന്റെ പൊന്നെ.
ഇതാ നല്ല സുഖല്ലേ, നല്ല തണു.
ഇഷ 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 നോക്ക്, ഹായ് കൊടുക്ക്. ഹായ്. ഓ പൊളി പൊളി.
അടിപൊളി എക്സ്പീരിയൻസ്.
വാ, ആയില്ല, ഇനി കുറച്ചും കൂടെ ഉണ്ട്.
എന്താണോ ഇത്രയും കയറിയ നഷ്ടമായത്, അതെല്ലാം തിരിച്ചു കിട്ടി.
ആ എടുക്കാം, ഇതങ്ങ് കംപ്ലീറ്റ് ചെയ്യട്ടെ. ഇനി നമ്മളെ ലക്ഷ്യം അതുപോലെ അവിടെയാണ്, ഈ മല. വേണ്ടേ?
എടുത്തരടാ, ഞാൻ വന്നതേ ഉള്ളൂ. ഇതിന്റെ വീഡിയോ മേടിച്ചിട്ടേ. ഉനൈസുക്ക വർഷങ്ങൾക്ക് ശേഷം.
അങ്ങനെ ഞാൻ ഏറ്റവും മുകളിൽ അവിടെ ഉള്ള രണ്ട് മൂന്ന് മലകളിലെ ഏറ്റവും മുകളിലത്തെ മലകളിലാണ് മലയാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. അതിൽ ഏറ്റവും മുകളിലത്തെ ഭാഗത്ത് ഞാൻ വന്നെത്തി. ഇപ്പം ഞാൻ ഒരു വേറൊരു ലോകത്താണ്. കാരണം അത്രത്തോളം ഒരു ഫീൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മനസ്സൊക്കെ നിറഞ്ഞ് നിൽക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടല്ലോ, അതാണ് എനിക്കിവിടെ കിട്ടിയത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കക്കാടംപൊയിൽ വരും എന്ന് നമ്മളൊന്ന് ഉറപ്പിച്ചതല്ല, പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരുന്നു. എന്തായാലും ഒരുപാട് പേര് ഇങ്ങോട്ടത്തേക്ക് വരുന്നുണ്ട്. ഇപ്പം അതിൻ്റെ ഒരു സീസണൊക്കെ ആയി. അപ്പോൾ എനിക്കിതിൻ്റെ തിരിച്ച് നമ്മൾ ഇറങ്ങുന്ന വീഡിയോ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. കാരണം അതിന് മുമ്പേ എൻ്റെ ഐഫോണിൻ്റെ ചാർജ് തീർന്നു. അതാണ് എനിക്ക് കിട്ടിയ മുട്ടൻ പണി. എന്തായാലും നമുക്ക് ഇവിടെ വെച്ച് വീഡിയോ അവസാനിപ്പിക്കാം. എന്താ കണ്ട വേറെ മലയിലൊക്കെ വേറെ കുറേ ആളുകൾ പോയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ അതിൽ താന്ന്, നമ്മൾ നിൽക്കുന്ന മലയേക്കാൾ ഇത്തിരി താന്ന മലയാണ്. പക്ഷേ ഇതാണ് ഏറ്റവും നല്ല മല. നമുക്ക് കനമുള്ളവർക്കൊക്കെ കനമൊന്നും ഇല്ലാത്തവർക്ക് പെട്ടെന്ന് കയറി വരാൻ നല്ല രീതിയിൽ ട്രക്ക് ചെയ്തിട്ടൊക്കെ പോകാൻ പറ്റുന്ന ഒരു സ്ഥലം, പൊളി സ്ഥലം. നിങ്ങൾ അടുത്ത ഒരു ജൂൺ ജൂലൈ മാസമൊക്കെ കേന്ദ്രീകരിച്ച് വരിക, അടിപൊളി നല്ല രസമായിരിക്കും. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് ഇനി.